അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനെല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനെല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ, തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദ പുഷ്പവൃഷ്ടി നടത്തുന്നു. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നിൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനെല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. കുമാരനായി പണ്ടു പണി തീർത്ത മന്ദിരം കുമാരനെല്ലാവൂരു ശ്രീദേവി കോവിലായി. മഞ്ഞളാടും ദിവ്യമുഹൂർത്തത്തിൽ കാണുന്നു അലിവാർന്ന തേജസ്സായി ലളിതാംബികേ. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി ങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മ കുമാരനെല്ലൂരമ്പേ, നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി.